ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാകുന്നത് മിൻ യുംനിൽ മർഅ, ഒരു പെണ്ണിന്റെ സൗഭാഗ്യമാണ്. ഒരു പെണ്ണിന്റെ സൗഭാഗ്യമാണ് ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാവാന്ന് പറഞ്ഞാൽ. കാരണം യഹബു ലിമൻ യശാഉ ഇനാസ, അള്ളാഹു മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ഇനാസൻ, ചിലർക്ക് അള്ളാഹു പെൺകുട്ടികളെ കൊടുക്കും എന്ന് പെൺകുട്ടിന്റെ കാര്യം ആദ്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞു ആൺകുട്ടികൾ, പിന്നെ പറഞ്ഞു പെൺകുട്ടികൾ മാത്രം കൊടുക്കും ചിലർക്ക്, ആൺകുട്ടികൾ മാത്രം കൊടുക്കും. ഔ യുസവ്വിജുഹും ദുക്റാനം വ ഇനാസ, ചിലർക്ക് ആൺകുട്ടിയും പെൺകുട്ടികളും കൊടുക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ ചില രീതികളാണ്. പക്ഷേ പെൺകുട്ടികൾ, മൻ കാന ലഹു സലാസു ബനാത്തിൻ, പെൺമക്കളെ വളർത്തുന്നത് വലിയൊരു ചാലഞ്ചാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അവർ ഹൈസ്കൂൾ പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു പ്ലസ് വൺ പ്ലസ് ടുവിലും ഡിഗ്രിയിലൊക്കെ പോകുന്ന സമയമായാൽ വാപ്പമാർക്ക് ഉപ്പമാർക്ക് ബേജാറാണ്, ടെൻഷനാണ്. നമ്മളെ മക്കൾ ആരെങ്കിലും വഴിപഴപ്പിച്ച് കൊണ്ടുപോകുമോ, കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, എവിടെ കൊണ്ടുപോയി വളർത്തും, എങ്ങനെ ഇവരെ പഠിപ്പിക്കും, പഠിക്കാൻ നല്ല താല്പര്യമുള്ള കുട്ടിയാണ്, പക്ഷെ നമ്മുടെ ക്യാമ്പസുകൾ എന്താണ് അതിൻ്റെയൊക്കെ അവസ്ഥകൾ, വളരെ ഭീതിതമല്ലയോ, പ്രയാസകരമല്ലയോ? അതുകൊണ്ട് മക്കളെ വളർത്തുന്നത് സ്വാഭാവികമായും ഒരു പരീക്ഷണമാണ്. അല്ലാഹു തആല അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ, മൻ കാന ലഹു സലാസു ബനാത്തിൻ ഫസബറ അലൈഹിന്ന, മൂന്ന് പെൺകുട്ടികൾ ഒരാൾക്കുണ്ടെങ്കിൽ ആ മക്കളെ ക്ഷമയോടുകൂടെ വളർത്തുകയും ക്ഷമയോടുകൂടെ വളർത്തുകയും പെൺകുട്ടികളുള്ളവർ.